അതുകൊണ്ട് ആദ്യമായിട്ട് റൂഹ് നിലവിളിക്കുന്നത് നമ്മുടെ വസ്ത്രം അടിച്ചു മാറ്റുമ്പോഴാണ് സമയമില്ല വിശദീകരിക്കുന്നില്ല രണ്ടാമത് എപ്പോഴാണെന്ന് നിമിതങ്ങളോട് ചോദിക്കുമ്പോ എപ്പോഴാണെന്നറിയോ രണ്ടാമത് നിലവിളിക്കുന്നത് ആ മയ്യത്തിനെ കൊണ്ട് മയ്യത്തിന് വെള്ളപ്പിടികൊണ്ട് മൂടിയങ്ങ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് പറയുന്നത് എന്താ പെട്ടെന്ന് വരണേ പള്ളിയിൽ കബറ് വിട്ട് ശരിയായിരിക്കുകയാണ് അതുകൊണ്ട് കുളിപ്പിക്കാനുള്ള നേരമാകുന്നു പറയുമ്പോ കുളിപ്പിക്കാനുള്ള സമയമാകുമെന്ന് പറയുമ്പോ സുഭാ ഒരാള് തലയുടെ ഭാഗത്ത് പിടിക്കുന്നു ഇന്നലവര് ഇന്നലവര് ഈ ചക്കുവള്ളിയുടെ പരിസരത്ത് എത്ര അധ്യാപകരെ തോര വിരിച്ച് തലയിൽ പിടിക്കുന്നു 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 നടുവിൽ എന്നിട്ട് വളയാതെ കുലുങ്ങാതെ േശിയിട്ട കാറിന്റെ ചാരിയിരുന്ന പോയവരെ നാട്ടിലുള്ള പാവപ്പെട്ടവരെ ചവിട്ടിത്തേച്ചവരെ പള്ളിയെന്ന് പറയുമ്പോ പള്ളിയെന്ന് പറയുമ്പോൾ നിറഞ്ഞ മനസ്സോട് െങ്കിലും രക്ഷയുടെ മാർഗത്തിലേക്ക് മടങ്ങി വന്നോട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര് എത്ര സമയമാ പാഴാക്കിക്കളഞ്ഞത് അതിരാസമയത്ത് അന്യപുരുഷന്മാരുടെ ഫോണിൽ കുഞ്ഞിക്കുഴയുന്ന പെണ് പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിക്കുന്ന പെൺകുട്ടികൾക്ക് മൊബൈൽ വാങ്ങിക്കൊടുക്കുന്ന ഉപ്പ ആ മൊബൈലിനകത്തോടെ നിന്റെ പ്രിയപ്പെട്ട പൊന്നുമ്പോൾ ഒരു ദിവസം ഒരു പത്ത് അന്യ പുരുഷനുമായിട്ടെങ്കിലും സംസാരിക്കുമ്പോ അതിന്റെ പാപമാർക്കാണ് പോലെ വാപ്പയായ മിനെ കാണു പോലെ मरंदी <imitation> شکٹے നാലു പേര് പിടിച്ചുകൊണ്ട് മയ്യത്ത് കെട്ടിലും ഒരു പായ വിരിച്ചിട്ടോ ഒരു ഡെസ്ക് പിടിച്ചിട്ടിട്ടോ അതിന്റെ മുകളിൽ നിന്നെ കൊണ്ട് വന്ന് കിടക്കുകയാണ് കുളിപ്പിക്കാൻ പോവാണ്ട് പ്രിയപ്പെട്ടവരെ നമ്മെ കുളിപ്പിക്കാൻ എന്റെ ചക്കുവള്ളിയിൽ വന്നിരിക്കുന്ന സഹോദരങ്ങളോട് ചോദിക്കുകയാണ് ആരുണ്ട് ആരുണ്ടുപോലെ നിന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ ആരുണ്ടുപോലെ നിന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ മക്കളെ ഉണ്ടാക്കി മൃഗങ്ങളെ പോലെ ക്രിക്കറ്റിനും ഫുട്ബോളിനും സിനിമയ്ക്കും വേണ്ടി പറന്നു വിട്ട പ്രിയപ്പെട്ട ഉപ്പാ മദ്രസയിലൊരു അഞ്ചാം ക്ലാസ് ഉണ്ടെങ്കിലും നിന്റെ മക്കളെ പഠിപ്പിക്കാൻ നിനക്ക് സമയം ലഭിച്ചില്ലല്ലോ എന്റെ പ്രിയപ്പെട്ടവര് ഇവിടെ സംഘാടകര് പറഞ്ഞതാണ് സാറേ ഈ പരിപാടികളും എന്റെ ചിലവുകൾ ആരെങ്കിലും കൊടുക്കുന്ന പൈസ അതിന്റെ ലാഭം എത്ര ബാക്കിയുണ്ടോ ആ പൈസ മുഴുവനും നമ്മുടെ മദറസക്ക് വെഞ്ച് വാങ്ങാ റിസ്ക് വാങ്ങാൻ വേണ്ടി ചിലവെടുക്കാന്ന് പറഞ്ഞപ്പോ മനസ്സിന് സന്തോഷം തോന്നിപ്പോയി അള്ളാഹു അതിനെ സഹായിക്കും അവരെ അല്ലാഹു സഹായിക്കട്ടെ അവരുടെ സമ്പത്തിൽ അല്ലാഹു വറക്കത്ത് കൊടുക്കട്ടെ കുടുംബത്തിൽ കുടുംബത്തിലല്ലാഹു ഐശ്വര്യം കൊടുക്കട്ടെ ാണ് സഹോദരിമാരെ പേരുണ്ട് നിങ്ങളുടെ മയ്യത്ത് നിങ്ങളുടെ മോളെ കൊണ്ടുപറ്റോ നിങ്ങളുടെ മോളെ കൊണ്ടുപറ്റോരിദാർ വേണമെന്ന് പറയുമ്പോ പാട്ടിയാലയും അനാർക്കലയും നെറ്റ് ചുരിദാറും ഒക്കെ പ്രിയപ്പെട്ടോൾഡ് പോണമെന്ന് പറയുമ്പോൾ പോണമെന്ന് പറയുമ്പോ ആ മക്കളെയും വിളിച്ച് തോളത്ത് കയറ്റി കിട്ടി വികാലാൻഡിൽ പോയി രാഭകരില്ല വെള്ളത്തിനകത്ത് വെറുതോടെയിട്ട് തുള്ളിച്ചാളാ മാത്രം സംസ്കാരം നശിച്ചു മോരോ സമുദായമേ ആരുണ്ടടാ നിന്റെ മയ്യത്ത് ആരുണ്ട് ഈ മാലുള്ളവരെ കൈ കൊണ്ട് വെള്ളം കോരി ഓടിക്കാൻ ഒരാളുണ്ടോ ഒരാളുണ്ടോ െങ്കിലും ഒരാളുണ്ടോ എവിടെന്നെങ്കിലും വരും ആരെങ്കിലും കുളിപ്പിച്ചാൽ മതിയോ അതിനാണോ നീ മക്കളെ പറ്റലേ അതിനാണോ അവർക്ക് വിലപാട് കൊടുത്തതുമോ അതിനാണോ അവർക്ക് വേണ്ടി ഉറക്കമെടുത്തതുമോ അതിനാണോ അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടതുമോ അതിനാണോ അവർക്ക് വേണ്ടി ജീവിച്ചതുമോ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് മയ്യത്ത് പഠിപ്പിച്ചു കൊടുത്തോ എന്റെ മുമ്പിൽ നിൽക്കുന്ന ചെറുപ്പക്കാരാ മയ്യത്ത് ചെറുപ്പക്കാരാത്തുകുളി നിങ്ങൾ പഠിച്ചോ മയ്യത്ത് മയ്യത്തുകുളി പഠിക്കാറുള്ള മനസ്സ് വെച്ചോ ഒരുപാട് പദ്ധതികൾ ഞാൻ മനസ്സുകൊണ്ട് ആവിഷ്കരിക്കുന്നുണ്ട് എന്നെ ഇഷ്ടപ്പെടുന്ന എന്ന ഫോണിലൂടെ വിളിക്കുന്ന എന്റെ കാസേറ്റ് വീട്ടിന്റെ പഠിച്ചു വെച്ചിരിക്കുന്ന ചെറുപ്പക്കാർക്ക് വേണ്ടി തിരക്കൊടിയുന്ന ഒരു സമയം വരും ഞാൻ ഫോണിലൂടെ തിരുവനന്തപുരത്തോ കൊല്ലത്തോ ഏതെങ്കിലും ഒരു ഓഡിറ്റോറിയത്തിനകത്ത് പരിവാരത്തിന്റെ ക്ലാസ് എന്റെ നേതൃത്വത്തിൽ നടത്താൻ പോകാണ്ട് നമ്മൾ പഠിച്ചേ പറ്റു പ്രിയമുള്ള ചെറുപ്പക്കാരാ സിനിമാ ലോകത്തിന്റെ പിന്നാലെ ഓടിനിടന്ന് എത്രയോ പേര് അതിരായി കൊണ്ടുപോകില്ലേ എത്രയോ പേര് മണ്ണോട് ചേർന്നു പോയില്ലേ അതുകൊണ്ട് മനസ്സിൽ ജീവിതം ഒന്നേ ഉള്ളൂ നഷ്ടപ്പെട്ട സെക്കൻഡുകളൊന്നും തിരിച്ചു പിരിച്ചു അതുകൊണ്ട് ചിരിയും കളിയും മാത്രം മതിയോ പാട്ടും ഡാൻസും മാത്രം മതിയോ തമാശയും ചിരിയും മാത്രം മതിയോ പോരാ മതിയോരാധീനെ കുറിച്ച് പഠിക്കാനുള്ള ബോധമുണ്ടാവണം സഹോദരങ്ങള് അതുകൊണ്ട് ഗൗരവത്തോടെ വീണ്ടും വീണ്ടും ഞാൻ പറയുക നമ്മുടെ മയത്ത് വിളിപ്പിക്കാൻ ഒരാളെ ജീവിച്ചിരിക്കുമ്പോ തന്നെ പഠിപ്പിച്ചെടുക്കണേ അത് നിങ്ങളുടെ മക്കളായിരിക്കണേ നിമിതങ്ങൾ പറയുന്നു മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവെക്കുമ്പോ നിന്റെ ശരീരത്തിലേക്ക് വെള്ളമൊഴിക്കുമ്പോന്തരാലിക്കാദീ റോഹു ആ സമയത്താണ് റോഹു വിളിച്ചു പറയുന്നത് എന്താ വിളിച്ചു പറയുന്നതെന്നറിയോ مهتركم بخروج الرهيب പുറപ്പെട്ടതുകൊണ്ട് എന്റെ ശരീരത്തിന്റെ അകം മുഴുവനും മുറിഞ്ഞിരിക്കുകയാണ് കരിഞ്ഞിരിക്കുകയാണ് അതുകൊണ്ട് നിങ്ങൾ വെള്ളം പതുക്കെ ഒഴിക്കണേ വെള്ളം നിങ്ങൾ പതുക്കെ ഒഴിക്കണേ പോസ്റ്റ് മാർട്ടം ചെയ്ത മയ്യപ്പനെ കുളിപ്പിക്കുന്ന രംഗം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ ആറു മക്കളിൽ സ്കൂളിൽ പോയ പ്ലേ സ്കൂളിൽ പോയ ആറു മക്കൾ തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്ത് സ്കൂൾ വാഹനം മറന്ന് മരിച്ചു മരിച്ചുപോയപ്പോ ആറു മക്കളെ പോസ്റ്റ് മാർട്ടം നാലര വയസ്സുള്ള കുഞ്ഞു കുഞ്ഞ് കവളത്ത് ചുമ്പലും പോട്ടേന്ന് പറഞ്ഞിട്ടാറ്റേഗം തൂക്കിയിട്ട് വാട്ടർ ബോട്ടിലും കയ്യിൽ വെച്ചുകൊണ്ട് ഇക്കാലോടും അനുജത്തിയോടും അനുജരോടും സലാം പറന്നിട്ട് പോകുന്ന പ്രിയപ്പെട്ട പൊന്നുപോൾ അരോലെ പൊന്നുപോൾ ആറുപേരാറു വയസ്സും നാലര വയസ്സും അഞ്ചു വയസ്സുമുള്ള മക്കള് മക്കളെ സ്നേഹിക്കുന്ന ഉമ്മ മക്കളെ ജീവനക്കാർ ഇഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങള് പോസ്റ്റ്മോർട്ടം ചെയ്തു വെച്ച് ഒരു വാപ്പാന്റെ മുമ്പിൽ നാല് വയസ്സുകാരനെ കൊണ്ടുവെക്കുന്ന രംഗത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചേ നമ്മുടെ നമ്മൾ ചുംബനം തരുന്ന നമ്മുടെ മക്കള് ഉമ്മാനെ പറഞ്ഞ് മാറത്തുന്ന് മാറാറ വാരിപ്പുടരുന്ന നമ്മുടെ മക്കള് തലവെട്ടിക്കേറിയിട്ട് നെഞ്ചുവെട്ടിക്കേറിയിട്ട് മുമ്പെ കൊണ്ടുവെക്കുന്ന രംഗത്തെ കാപ്പുരുഷിക്കട്ടെ രസിച്ചുകൊണ്ട് നടന്നാ പോരാ മൊബൈലിന്റെ അകത്തുള്ള ബ്ലൂ ഫിലിം എല്ലാം ഡിലീറ്റ് കളഞ്ഞിട്ട് വേണം എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ ഈ നിങ്ങളെല്ലാവരും വൃത്തികെട്ടവരാണെന്നല്ല ഞാൻ അർത്ഥം യുവത്വമല്ലേ രക്തത്തിളപ്പുള്ള പ്രായമല്ലേ ഒരുപാട് കൂട്ടുകാരുമായി ബന്ധപ്പെടുന്നവരല്ലേ അതുകൊണ്ട് അറിയാതെ അറിയാതെ പടർന്നുകൊണ്ട് ആ രോഗം നിങ്ങളിലും വരുമല്ലോ ഈ അപകട മരണം തരല്ല പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന രീതിയിൽ മരിപ്പിക്കല്ല ഇതൊക്കെ വരാനൊരു സെക്കൻഡ് വേണ്ട മോളേ ഇതൊക്കെ പിടിപെടാനൊരു സെക്കൻഡ് വേണ്ട മോളേ രണ്ടാമത് റോഹിതിരെ വിളിക്കുന്നത് വെള്ളമൊഴിക്കുമ്പോഴാണ് മൂന്നാമതെപ്പോഴാണ് ചോദിക്കുമ്പോ അല്ലാതെ ഹബീബ പറയുന്നു ആ ിക്കുമല്ലോ ചരിച്ചു കിടക്കുമല്ലോ മുതുക തേച്ചു കൊടുക്കുമല്ലോ ആ സമയത്തരായും എന്താ പറയുന്ന എന്റെ ശരീരത്തിന്റെ പുറഭാഗം മുഴുവനും മുറിഞ്ഞു പോയിരിക്കുന്നു എന്റെ ശരീരത്തെ വേദനിപ്പിക്കല്ലേ എന്റെ ശരീരത്തെ പതുക്കെ പിടിക്കണേ പതുക്കെ തേച്ച് കൊടുക്കണേ കത്ത് കുളിച്ച പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ പുഴയിലൂടെ നീന്തി കുളിച്ച പ്രിയപ്പെട്ട ചെറുപ്പക്കാരാണിക്കോടുകളോളം ആറിൽ പോയി മുങ്ങി കുളിച്ച പ്രിയപ്പെട്ട കൂട്ടുകാരാ വികാലാനിന്റെ കടപ്പുറത്ത് വികാലാനിന്റെ കൃത്രിമ കടലിന്റെ കത്ത് കയറി വരാ മനസ്സില്ലാതെ കുളിച്ച പ്രിയപ്പെട്ട കൂട്ടുകാരാ നിന്റെ ശരീരത്തിലേക്ക് താ നിന്റെ ബന്ധുക്കൾ വെള്ളമൊഴിക്കുന്നു നിന്റെ നകപ്പിനടിയിലുള്ള അഴുക്ക് പോലും അവരതാ ഇളക്കി മാറ്റുന്നു ഈ നാലാമതെപ്പോഴാ കരയുണ്ടറം അതാണ് മനസ്സ് തളർന്നു പോകുന്ന കരച്ചിലും